നമസ്കാരം. പോലീസ് ചമഞ്ഞ് മകൻ ഗുരുതരമായ കുറ്റം ചെയ്തെന്ന് ഭീഷണിപ്പെടുത്തി പിതാവിൽ നിന്ന് പണം തട്ടി. കാഞ്ഞിരത്തുങ്കൽ കെ കെ പ്രസന്നൻ എന്നയാളാണ് തട്ടിപ്പിന് ഇരയായത്. ഇദ്ദേഹത്തിന് 46,000 രൂപ നഷ്ടമായി. പോലീസാണെന്ന് പറഞ്ഞ് വിളിച്ചയാൾ പ്രസന്നനോട് അദ്ദേഹത്തിൻ്റെ മകൻ കെ പി അഭിഷേക് ഗുരുതരമായ കുറ്റം ചെയ്തെന്നും കേസെടുക്കാതെ മകനെ വിട്ടയക്കണമെങ്കിൽ ഉടൻ തന്നെ 75,000 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരണം എന്നും അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:15 923490687438 എന്ന നമ്പറിൽ നിന്നാണ് പ്രസന്നന് ഫോൺ വന്നത്. പോലീസെന്ന് കരുതി ഭയന്നുപോയ ഇദ്ദേഹം പകുതിയോളം തുക ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കോൾ കണ്ട് മകൻ തിരിച്ചു വിളിച്ചപ്പോഴാണ് താൻ പറ്റിക്കപ്പെട്ടു എന്ന് പ്രസന്നൻ മനസ്സിലാക്കിയത്. അഭിഷേകിൻ്റെ പിതാവല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആദ്യം വിളി വന്നത്. നിങ്ങളുടെ മകനും മറ്റ് രണ്ടുപേരും മദ്യപിച്ച് മറ്റ് ഗൗരവതരമായ വസ്തുക്കളുമായി പോലീസിൻ്റെ പിടിയിലാണെന്നും മകനെ കേസിൽപ്പെടുത്താതെ വിട്ടയക്കണമെങ്കിൽ ഉടൻ തന്നെ വിളിക്കുന്ന നമ്പറിൽ പണം ഗൂഗിൾ പേ ചെയ്ത് നൽകണമെന്നുമായിരുന്നു വിളിച്ചയാൾ പറഞ്ഞത്. മാധ്യമങ്ങളെല്ലാം ഇവിടെയുണ്ടെന്നും ഇവരുടെ ചിത്രം പകർത്താൻ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞു. സംശയം തോന്നിയ പ്രസന്നൻ കോൾ കട്ട് ചെയ്ത് മകൻ്റെ ഫോണിൽ വിളിച്ചെങ്കിലും എടുത്തില്ല. തുടർന്ന് 923461538932 എന്ന രണ്ടാമത്തെ നമ്പറിൽ നിന്ന് അടുത്ത വാട്സപ്പ് കോളെത്തി. ഉടൻ പണം തന്നില്ലെങ്കിൽ മകൻ്റെ കാര്യം മറന്നേക്കൂ എന്നായിരുന്നു ഭീഷണി. ഇതിനിടെ തല്ലുകൊണ്ട് കരയുന്നവരുടെ കരച്ചിലും കേൾപ്പിച്ചു. മകനും കൂട്ടുകാരുമാണ് അടിമേടിക്കുന്നത് എന്നും ഉടൻ പണം നൽകിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നുമായിരുന്നു ഭീഷണി. പേടിച്ചുപോയ പ്രസന്നൻ അവർ പറഞ്ഞ നമ്പറിൽ 30,000 രൂപ ഉടൻ തന്നെ അയച്ചു കൊടുത്തു. ഇതിനു പുറകെയാണ് മറ്റൊരു നമ്പറിൽ നിന്ന് അടുത്ത വാട്സപ്പ് കോൾ എത്തുന്നത്. മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നതിനായി പണം കുറച്ചുകൂടി വേണമെന്നായിരുന്നു ഭീഷണി. ഭയപ്പെടുത്തിയതോടെ ഇവർ പറഞ്ഞ ആദ്യത്തെ നമ്പറിൽ തന്നെ രണ്ടാമതായി 10,000 രൂപയും മൂന്നാമതായി 6,000 രൂപയും പ്രസന്നൻ അയച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ അഭിഷേക് പിതാവിൻ്റെ കോൾ കണ്ട് തിരിച്ചു വിളിച്ചു. മീറ്റിംഗിലായിരുന്നു, എന്തിനാണ് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോഴായിരുന്നു തട്ടിപ്പിന് ഇരയായ കാര്യം ഇവർ അറിഞ്ഞത്. ഉടൻ തന്നെ പ്രസന്നൻ തൻ്റെ അക്കൗണ്ടുള്ള കോട്ടയം കോതനല്ലൂരിലെ ഫെഡറൽ ബാങ്കിലെത്തി വിവരങ്ങൾ ധരിപ്പിച്ചു. കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഏതാനും ദിവസം മുൻപാണ് ആലപ്പുഴ ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇത്തരം ഭീഷണി കോളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നവർ നല്ല മലയാളത്തിൽ സംസാരിക്കുകയും Kerala ത്തിലെ നമ്പർ എന്ന് തോന്നിക്കുന്ന നമ്പറിൽ നിന്ന് വിളിക്കുകയും ചെയ്യും. പക്ഷേ ഇത് ഉത്തരേന്ത്യൻ ലോബിയുടെ കളിയാണ് എന്നാണ് സൈബർ പോലീസ് പറയുന്നത്. മലയാളികളായ ആളുകളും ചേർന്നുള്ള ഒരു തട്ടിപ്പാണ് ഇവിടെ വ്യാപകമായി നടക്കുന്നത്. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്ത മറുനാടൻ അടക്കമുള്ള മാധ്യമങ്ങൾ പല കുറി നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്നു വീഴുന്നത് ശ്രദ്ധയില്ലായ്മ കൊണ്ടും അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടും ആണ്. ഇത്തരത്തിൽ കോളുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഓർക്കുക, പോലീസ് കൈക്കൂലി വിളിച്ച് നേരിട്ട് ഫോൺ ചെയ്യുകയുമൊന്നുമില്ല. മാത്രമല്ല, CBI ആണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് നേരിട്ട് വിളിക്കുകയുമില്ല. കാരണം CBI എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷൻ വഴി നമ്മുടെ ജില്ലാ പോലീസ് മേധാവി വഴിയായിരിക്കും കാര്യങ്ങൾ നീക്കുക.
പോലീസുകാർ നേരിട്ട് ഫോണിൽ വിളിച്ച് കൈക്കൂലി ചോദിക്കില്ല എന്ന സാമാന്യ ചിന്തയെങ്കിലും നമ്മുടെ kerala ത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. തട്ടിപ്പിൽ പെട്ടുപോയാലും പെട്ടില്ലെങ്കിലും ഇത്തരം ഒരു സംഭവമുണ്ടായാൽ ഉടൻ തന്നെ പോലീസിൽ പരാതി കൊടുക്കുക. ബാങ്കുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് മരവിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യുക. ആരും തട്ടിപ്പുകളിൽ പെടാതിരിക്കുക.